അച്ഛാ, അച്ഛാ.
എന്താ മോളെ?
നീ സിഗരറ്റ് വലിക്കില്ലെന്ന് പറഞ്ഞത് ഉറപ്പാണല്ലോ അല്ലേ? വാക്ക് തെറ്റിക്കരുത്. ദേ എന്റെ തലയെ തൊട്ട് സത്യം ചെയ്തതാ.
ഇല്ലടി കുറുമ്പി, ഉറപ്പ്, വാക്ക് തെറ്റിക്കില്ല.
എനിക്ക് അച്ഛനെ വിശ്വാസമില്ല.
എന്റെ മോളുടെ തലയെ തൊട്ട് സത്യം ചെയ്തതല്ലേ, ഇനി ഞാൻ ഒരിക്കലും സിഗരറ്റ് വലിക്കില്ല. ട്രസ്റ്റ് മീ മോളെ, സത്യം.
അച്ഛനും മോളും കൂടി രാവിലെ ഡോക്ടറെ കാണാൻ പോയതാ. കണ്ടാ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ? ഇവിടെ ഒരാളുണ്ടെന്ന് ഒരു വിചാരവും ഇല്ല അച്ഛനും മോക്കും. ആ, ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിലും അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കാം. അതെങ്ങനെയാ വിളിച്ചാട്ട് ഫോൺ എടുക്കൂലല്ലോ. ഉം. ഉം.
நறுமுகையே நறுமுகையே நீ ஒரு நாழி நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய் செங்கனி ஊறிய வாய் திறந்து. நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய் செங்கனி ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய் அற்றை திங்களன் நிலவில்.
ആ ഹരി, എടാ ഞാൻ ഡ്രൈവിലാ, ഞാൻ വീടെത്തിയിട്ട് വിളിക്കാം. ഓക്കേടാ.
അച്ഛാ, അച്ഛ ഇപ്പൊ ചെയ്തത് ഒട്ടും ശരിയായില്ല. അമ്മ വിളിച്ചപ്പോ ഹരിയങ്ങളോട് കാര്യം പറഞ്ഞതുപോലെ അമ്മയോടും പറഞ്ഞുകൂടായിരുന്നോ? അമ്മ വിളിച്ചപ്പോൾ അച്ഛൻ ഫോൺ കട്ട് ചെയ്തപ്പോ അമ്മയ്ക്ക് എന്ത് വിഷമമുണ്ടായി കാണും?
അച്ഛൻ ഫോണെടുത്തില്ലെങ്കിൽ അമ്മയ്ക്ക് മനസ്സിലാവൂ അച്ഛൻ എന്തെങ്കിലും തിരക്കിലാവൂന്ന്. അതുപോലെയല്ല മറ്റുള്ളവർ, അവർക്കറിയില്ല നമ്മുടെ സാഹചര്യങ്ങളും തിരക്കുകളും. അങ്ങനെ വരുമ്പോൾ അവരോട് നമുക്ക് പറയേണ്ടി വരും. പിന്നെ മോൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവൂന്നറിയില്ല, അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുമാണ്.
ഭാര്യ ഭർത്താവിനെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ വിളിക്കുമ്പോൾ ചില സമയങ്ങളിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം മനസ്സിലാവും, അല്ല മനസ്സിലാക്കണം, അവർ തിരക്കായിരിക്കും, അല്ലെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റിയ സാഹചര്യമല്ല എന്ന്. ഒരു കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം മനസ്സിലാക്കുകയും പരസ്പരം വിശ്വാസം ഉണ്ടാകുകയും വേണം. അങ്ങനെയുള്ളിടത്താ നല്ലൊരു കുടുംബം ഉണ്ടാവുന്നത്. മോളുടെ അമ്മയെ, എൻ്റെ ഭാര്യയെ അച്ഛനൊരിക്കലും അവോയ്ഡ് ചെയ്തിട്ടില്ല, ഇനി ചെയ്യേയില്ല. അവളെൻ്റെ ഭാര്യ മാത്രമല്ല, എൻ്റെ മക്കളുടെ അമ്മ കൂടിയാണ് കേട്ടോ.
കേട്ടോ അമ്മേ?
ഏ ആ.
ഹലോ ഹലോ.
അച്ഛാ, അച്ഛ ഇപ്പൊ ചെയ്തത് ഒട്ടും ശരിയായില്ല. അമ്മ വിളിച്ചപ്പോ ഹരിയങ്ങളോട് കാര്യം പറഞ്ഞതുപോലെ അമ്മയോടും പറഞ്ഞൂടായിരുന്നോ? അമ്മ വിളിച്ചപ്പോൾ അച്ഛൻ ഫോൺ കട്ട് ചെയ്തപ്പോ അമ്മയ്ക്ക് എന്ത് വിഷമമുണ്ടായി കാണും?
അച്ഛൻ ഫോൺ എടുത്തില്ലെങ്കിൽ അമ്മയ്ക്ക് മനസ്സിലാവും അച്ഛൻ എന്തെങ്കിലും തിരക്കിലാവുമെന്ന്. അതുപോലെയല്ല മറ്റുള്ളവർ. മോളുടെ അമ്മയെ, എൻ്റെ ഭാര്യയെ അച്ഛൻ ഒരിക്കലും അവോയ്ഡ് ചെയ്തിട്ടില്ല, ഇനി ചെയ്യേയില്ല. അവളെൻ്റെ ഭാര്യ മാത്രമല്ല, എൻ്റെ മക്കളുടെ അമ്മ കൂടിയാണ് കേട്ടോ.
അമ്മേ കേട്ടോന്ന്.
ആ, അമ്മയും മോളും കൂടി എന്നെ പരീക്ഷിക്കായിരുന്നു അല്ലേ? എന്തേ ഞാൻ പറഞ്ഞൊന്നും വിശ്വാസമായില്ലേ?
വിശ്വാസായി, വിശ്വസിച്ചു.
ഇനി മോള് അച്ഛനൊരു വാക്ക് തരണം. ഫോൺ മോൾക്ക് വാങ്ങിച്ചു തന്നത് എന്തിനാണെന്നറിയാലോ? ഓൺലൈൻ ക്ലാസ്സിനാണ്. ഇൻസ്റ്റാ, ഫേസ്ബുക്ക്, വാട്സാപ്പിലൊക്കെ ചാറ്റ് ചെയ്ത് സമയം കളയില്ല എന്നുള്ള വിശ്വാസത്തിലാണ്. അതില്ലാതാക്കരുത് കേട്ടോ.
ഇല്ല അച്ഛാ, ട്രസ്റ്റ് മീ.